Man, you're insulting me on and on and you think this is a joke?
Nick insult ചെയ്യല്ലേ?
No, excuse me, sorry.
നിക്ക്, അങ്ങനെ പോകരുത്, അങ്ങനെ പോകരുത്.
I'm very sorry.
നിക്ക്.
നിങ്ങൾ ഇത് കൊണ്ട് ഉണ്ടാക്കുന്ന സബ്സ്ക്രൈബ് നിങ്ങൾ ഉണ്ടാക്കണോ? I don't care.
റീനയ്ക്ക് ചെറിയ വട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല,
സത്യം പറ. ചിക്കിർക്കുണ്ട്. അല്ല, ഈ ഒരു വിഡ്ഢിത്തോട്ട് ഇപ്പോൾ വരേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ആൾക്കാർ മുഴുവൻ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുമല്ലേ? ഏത് ആശുപത്രി അഡ്മിറ്റ് ആയിട്ടുണ്ട്?
വാക്കുകൾ എന്റെ വായിലോട്ട് ഇടാൻ നോക്കരുത്. Hold on, okay, hold on.
ഇല്ലില്ല, അങ്ങനെ പറയാൻ സമ്മതിക്കത്തില്ല. ഏത് ആശുപത്രി,
എനിക്ക് ഹാർട്ട് അറ്റാക്ക്, എനിക്ക് hold on, hold on, okay, I have my right to speak.
ഏത് ആശുപത്രി അഡ്മിറ്റ് ആയിട്ടുണ്ട്? ആ പറഞ്ഞോ. കുതിരവട്ടമുണ്ട്, പിന്നെ അപ്പുറത്ത് നമ്മുടെ പൂജപ്പുര ഒരെണ്ണമുണ്ട് തിരുവനന്തപുരത്തുണ്ട്.
ആയിക്കോട്ടെ.
അവിടെ നിന്ന് കാണിച്ചത് പരിഹാരമുള്ള കേസല്ലേ ഉള്ളൂ.
അത് അറിയാൻ മേലാത്ത ആൾക്കാർ എല്ലാ സത്യം മുന്നോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇല്ല എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോകുന്നത്.
ആരോ എന്നെ പിന്തുടരുന്നു കേട്ടോ. ഞാൻ നടക്കുന്നതും പോകുന്നതും ചിരിക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം ആരോ വാച്ച് ചെയ്യുന്നുണ്ട്. ഉറപ്പാത്. എനിക്ക് രാത്രി ഉറക്കമില്ല, സത്യം. എൻ്റെ പുറകെ ആരോ ഉണ്ട്, ആരോ ഒരു പിടിയില്ല. ഒരു നിഴല് പോലെ കാണുന്നത്, ഒരു നിഴല് പോലെ കാണുന്നത്, ആരോ പിടിയില്ല. ഇങ്ങനെ ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായാലോ? നമ്മളുടെ ഓരോ ചലനങ്ങളെല്ലാം കൃത്യമായിട്ട് ഒരാൾ അറിയുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും പറ? ഒന്നും ഒക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരാൾക്ക്, റീന എന്ന് പറയുന്ന ഒരാൾക്ക് ആളുടെ ചലനങ്ങളും കാര്യങ്ങളെല്ലാം ആരോ മുകളിലിരുന്ന്, അതായത് സാറ്റലൈറ്റ് വഴി ഒപ്പിയെടുക്കുന്ന, ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങനെ ജീവിക്കുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, റീന. അല്ലേ റീന?
Hello, yes, yes.
Reena ശരിക്കും പറയും, എന്തോ റീന ഈ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്ന് റീനയുടെ ചലനങ്ങളൊക്കെ ലോകത്തുള്ള ആൾക്കാർ അറിയുന്നെന്ന്.
എല്ലാവർക്കും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. 100%.
എന്തോ റീനയ്ക്ക് ഒരു ചമ്മലില്ല ഇങ്ങനെ പറയാൻ വേണ്ടി? ഇങ്ങനെയൊക്കെ പറ്റുമോ?
ഇല്ലേ, എന്തൊരു ഒരു ചമ്മലിന്റെ ആവശ്യമില്ല. സത്യം വിളിച്ചു പറയുമ്പോൾ ചമ്മലിന്റെ കാര്യമില്ലല്ലോ, പേടിക്കേണ്ട കാര്യം എനിക്കില്ല. അത് സത്യമാണെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ട്.
ഈ റീന ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന പോലെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുവാണോ?
100%.
പക്ഷെ അതൊരു ഭയങ്കര സംഭവമാണ്. റീന ചുമ്മാ വിഡ്ഢിത്തം പറയരുത്.
ഒരിക്കലും അല്ല, വിടുത്തരല്ല നമ്മൾ, ഒരിക്കലും അല്ല.
ഞങ്ങളൊക്കെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുവല്ലേ?
അങ്ങനെ വിഡ്ഢിയാക്കിയിട്ട് എനിക്ക് എന്ത് കാര്യം? എൻ്റെ ലൈഫ് തന്നെ ഞാൻ സ്പോയിൽ ചെയ്യല്ലേ?
റീനയുടെ ദേഹത്ത് ചിപ്പ് വല്ലതും വെച്ചിട്ടുണ്ടോ?
എൻ്റെ അറിവിലില്ല.
പിന്നെ ഇതെങ്ങനെ റീനയെ അറിയാൻ പറ്റും പറ?
Brain pattern.
ആ
നിങ്ങളിപ്പം ചോദിക്കുന്ന ഓരോ പ്രേക്ഷകർ ചോദിക്കുന്ന കാര്യങ്ങളാണ് തന്നെയാണ് നിങ്ങളും ചോദിക്കുന്നത്. എങ്ങനെ, how, when, ഇതൊക്കെ പറയുന്നത്.
ആ ആ
നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്.
ആ ആ
അതാണ് സത്യാവസ്ഥ. പലവരും അത് അറിയാൻ മേലാത്തതുകൊണ്ട് സത്യമാവില്ല എന്നില്ല.
ആ
This is the truth. There are so many things.
അപ്പൊ റീന ഇത്ര മിടുക്കിയാണ്, കാണാൻ സുന്ദരിയാണ്, എല്ലാ കഴിവുമുണ്ട്.
Thank you.
അതുപോലുള്ള പല ആൾക്കാരുണ്ട്. റീനയെ മാത്രം ഇങ്ങനെ ട്രേസ് ചെയ്യേണ്ട കാര്യം എന്തുവാ?
എന്നെ മാത്രമാണ് ട്രേസ് ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നെ പോലെ million other people are being traced. അതെ,
ഈ ഇപ്പൊ മലയാളി പ്രേക്ഷകർക്ക് പലർക്കും അറിയത്തില്ല ഇതിൻ്റെ സംഭവം എന്താണെന്ന്. ഒന്ന് വ്യക്തമായിട്ട് പറയാം. റീന എന്ന് പറയുന്ന ഈ സുന്ദരിക്കുട്ടി, അപ്പോൾ ഈ കക്ഷിയെ എവിടെയോ രാജ്യത്തിരുന്ന് ആരൊക്കെയോ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുവാണെന്നാണ് ഈ റീനയുടെ വാദം. പക്ഷേ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കി, ഞാനിപ്പോൾ നിൽക്കുവാണ്, എന്നെ ഏതോ അമേരിക്കയിലോ അല്ലെ ഇംഗ്ലണ്ടിലോ ഇരിക്കുന്ന ആൾക്കാർ കാണാൻ പറ്റുമെങ്കിൽ അതൊരു ഭയങ്കര സംഭവമല്ലേ? അങ്ങനെയാണ് ഈ റീന അവകാശപ്പെടുന്നത് അല്ലേ? റീനയ്ക്ക് ഒരു ചമ്മലും ഇല്ലാതെ ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയാൻ എങ്ങനെ നാണമില്ലേ?
നാണം, ഫസ്റ്റ് ഓഫ് ഓൾ നാണിക്കേണ്ടതും ചമ്മലും വരേണ്ടത് നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ്, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരാണ്. പ്രോപ്പർ ഒരു റിസർച്ച് ചെയ്യാതെ ഇതിനെക്കുറിച്ച് കമന്റ് അടിക്കുക, ഇതിനു വേണ്ടിയിട്ട് ഇന്റർവ്യൂക്ക് വേണ്ടി മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരോട് അവരാണ് ചമ്മണ്ടേ, അവരാണ് നാണക്കേടണ്ടേ.
റീനയ്ക്ക് എത്രാമത്തെ വർഷം അല്ലെങ്കിൽ എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു അനുഭവം തുടങ്ങുന്നത്? പറ.
വർഷങ്ങളായി എനിക്കൊരു ഡെക്കേഡ് ഒരു ടൈം പറയാൻ പറ്റത്തില്ല. ഒരാളെന്നെ എക്സാക്ട് ടൈം ഈ ടൈമിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ I think something is definitely wrong.
റീനയ്ക്ക് ചെറിയ വട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല,
സത്യം പറ. ചിക്കിർക്കുണ്ട്. അല്ല, ഈ ഒരു വിഡ്ഢിത്തോട്ട് ഇപ്പോൾ വരേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ആൾക്കാരെ മുഴുവൻ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുവല്ലേ?
അത് നിങ്ങൾക്ക് ചിലപ്പം മീഡിയ കവറേജ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞെന്ന് വരും, പലവർക്കും ഇത് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞെന്ന് വരും. ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് എനിക്ക് അറ്റൻഷനോ ഒരു അട്രാക്ഷൻ ടു മീഡിയ അല്ല ഇതിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം പബ്ലിക്കിൽ നിന്ന് കിട്ടുന്ന എന്നെ കാണുമ്പോൾ പേടിച്ചു ഓടുക.
റീനെ കാണുമ്പോൾ പേടിച്ചു വിടുവോ?
എന്നെ കാണുമ്പോൾ തന്നെ ആൾക്കാർ കടയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, വേറെ കുറേ പേര് എന്നെ കളിയാക്കുന്നു, വേറെ കുറേ പേര് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, വേറെ പലതരം മോക്കിംഗ് കമന്റ്സ് ആണ്.
അതെന്തുവാ?
അപ്പം പലവരും പറയുന്നത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി. ഈ രീതിയിലുള്ള അറ്റൻഷൻ എനിക്ക് ആവശ്യമില്ല. ബൈ ലോർഡ്സ് ഗ്രേസ് എനിക്ക്
റീന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രത്തോളം ഭയങ്കര വിഡ്ഢിത്തം തന്നെ പറയാം. റീനെ അവർ ഫോളോ കേക്ക്, ഇതുകൊണ്ട് ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വിഡ്ഢിത്തം പറഞ്ഞിട്ട് എന്ത് നേട്ടം റീനയ്ക്ക്?
അറിയാൻ മേലാത്തവർക്ക് ഇത് കിട്ടിത്തരും. എന്ത് നേട്ടോ? The public awareness, അതാണ് എനിക്ക് ആവശ്യം. ഈ നേട്ടം എന്താണ് ഈ ഫൈറ്റ് എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഫൈറ്റാണ് കേരളത്തിൽ ഇതുവരെ, സൗത്ത് ഇന്ത്യയിൽ, not even in Chennai ഒക്കെ എനിവെയർ ഇൻ the south ഒരാൾ പോലും ഇത് സത്യം വിളിച്ച് പറയാൻ തൻ്റെ ഇടം കാണിച്ചിട്ടില്ല.
അപ്പൊ റീന ഇങ്ങനെ പരീക്ഷണത്തിന് വേണ്ടി ആരൊക്കെ ഉപയോഗിക്കുന്നു അതല്ലേ വാദിക്കുന്നത്? ഈ തലച്ചോറ് നടക്കുന്ന കാര്യങ്ങൾ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുവാണ് അല്ലേ?
101%. Yes, yes.
അപ്പൊ റീനയ്ക്ക് എന്താ തോന്നുന്നു? റീനയുടെ പ്രവൃത്തി എന്തെങ്കിലും പുറത്തായിട്ടുണ്ടോ? അങ്ങനെ തോന്നാനുള്ള കാര്യം എന്തുവാ?
തോന്നാൻ കാരണം വെച്ചാൽ നമുക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഓൾറെഡി അവർ നമ്മളെയോട് വിളിച്ച് പറയാണ്.
പറയുക.
അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അതെങ്ങനെ സംഭവിക്കുന്നു, what is going on, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആൾക്കാർ ഒരു ഡിവൈസും പിടിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു, എന്നെ ഫേസ് ചെയ്ത് നടക്കുന്നു.
അങ്ങനെയുണ്ട്.
യെസ്. അപ്പോൾ ഒരു ഡിവൈസ് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇതെന്താ ചെയ്യുന്നത്?
ആ, അത് പറ.
അപ്പം ഞാൻ അവരെ ഫേസ് ചെയ്ത് ഞാൻ നേരിട്ട് അവരുടെ അടുത്ത് പോവാണ് ചോദിക്കാനായിട്ട്. അവർ ഓടുകയാണ് ചെയ്യുന്നത്. ഇത് അവർ ഓടുകയാണ് ചെയ്യുന്നത്.
റീനെ കാണുമ്പോൾ ഓടുവാണ്.
കാരണം ഇവർ ഗ്യാങ് സ്റ്റോക്കേഴ്സ് ആണ്. അവർ യൂസ് ചെയ്യുന്ന V2K ആ ഡിവൈസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ബ്രെയിൻ പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും. നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഡ്യൂ എന്ന് പറയും. DEW, directed energy weapons is used in America. നിങ്ങൾക്ക് ഓൺലൈൻ തന്നെ റിസർച്ച് ചെയ്യാവുന്നതാണ്. ഈ ഡിവൈസ് കൊണ്ട് നമ്മുടെ ബോഡി, നമ്മുടെ ഓർഗൻസ് അറ്റാക്ക് ചെയ്യാൻ പറ്റും. They can literally cause burns on your body. എന്തെങ്കിലും
അപ്പൊ റീനയെ ഫോളോ ചെയ്ത് കുറെ ആൾക്കാർ നടപ്പുണ്ട് അല്ലേ?
ഉണ്ട്. Yes, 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 that is 101%.
റീനയുടെ ചലനങ്ങളല്ല, അതാണ് സത്യം. രാത്രി കിടക്കുന്നത് അറിയുന്നുണ്ട്, ചിരിക്കുന്നത് അറിയുന്നുണ്ട്, കഴിക്കുന്നത് അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട് അല്ലേ?
Yes,
രഹസ്യമായിട്ട് ഇങ്ങനെ പമ്മി നിൽക്കുന്ന ആൾക്കാരെ കാണാറുണ്ടോ?
yes, yes. എത്ര പ്രാവശ്യം ഞാൻ പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പിടിച്ചിട്ടുണ്ടോ?
യെസ്, ഇന്നലെ വരെ എൻ്റെ ഫ്ലാറ്റിന്റെ പുറത്ത് ഒരാൾ വന്ന് അവിടെ നിപ്പുണ്ടായിരുന്നു. സംസാരം കോൺസ്റ്റന്റ്ലി കേട്ട് എനിക്ക് മനസ്സിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ കഥ തുറന്ന് നോക്കിയപ്പോൾ ആൾ സ്റ്റെപ്പിന്റെ കൂടെ മേളിൽ കൂടെ ഒറ്റ പോയി.
ഓടി.
ഓക്കെ, ഞാൻ ചോദിക്കുമ്പോൾ ഒരു വളിച്ചൊരു ചിരി കാണിക്കുന്നു.
ഇവിടെ കുതിരവട്ടമുണ്ട്, പിന്നെ അപ്പുറത്ത് നമ്മുടെ പൂജപ്പുര ഒരെണ്ണമുണ്ട്, തിരുവനന്തപുരത്ത് അവിടെ നിന്ന് കാണിച്ചത് പരിഹാരമുള്ള കേസല്ലേ ഉള്ളൂ.
This is ആയിക്കോട്ടെ, അത് അറിയാൻ മേലാത്ത ആൾക്കാർ എല്ലാ സത്യം മുന്നോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇല്ല എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോകേണ്ടത് 100%.
റീനയ്ക്ക് ശരിക്കും നല്ല മൂത്ത വട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ.
നിങ്ങൾക്കാണ് മറുവട്ടെന്ന് ഞാനും പറയുള്ളൂ.
ഇതുകൊണ്ട് എന്ത് നേട്ടം?
നിങ്ങളൊന്നും, ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കുന്നു, നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക. ഒരാൾ അവരുടെ complete self respect, image, everything is being put out over here. സകല ഓഡിയൻസ് ആൾക്കാർ നിങ്ങൾ കാണുമ്പോൾ എന്നെ കളിയാക്കുക. അതിൽ എനിക്ക് എന്ത് ബെനിഫിറ്റ് ആണോ ഉള്ളത്? I don't have any benefit. എൻ്റെ ലൈഫാണ് അവർ സ്പോയിൽ ചെയ്തത്. This is my answer to every dog and rat out there. എൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്തതിന് ആൻസർ ആണ് ഞാൻ തിരിച്ചു കൊടുക്കുന്നത്.
ഇതേ അസുഖമുള്ള വേറെ ആൾക്കാരുണ്ടോ?
ഫോർ the one എൻ്റെ ജോലി ഇല്ലാതാക്കിയതിന്, എന്നെ സ്റ്റോക്ക് ചെയ്തതിന്, എന്നെ ഹറാസ് ചെയ്തതിന്, for using neuro weapons on me, this is my answer to every dog out there worldwide.
ഇതേ അസുഖം അതേ ഇതേ ഞാൻ ചോദിക്കട്ടെ, ഇത് റീനയ്ക്ക് പറയാൻ വേണ്ടി മാത്രമുള്ള സമയമല്ല ഇത്.
Excuse me, excuse me, ആവർത്തിച്ച് ആവർത്തിച്ച്, I am very sorry, I am very sorry, I am very sorry, I am very sorry.
ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയാനുള്ള ചാനലല്ല ഇത്. അതങ്ങനെ പ്രോത്സാഹിപ്പിക്കത്തില്ല, നമ്മൾ പറഞ്ഞേ കേട്ടതോളൂ.
പിന്നെയും പിന്നെ ആവർത്തിച്ച് നിങ്ങൾ വട്ടാണോ ഇങ്ങനെയാണോ അവിടെ കൊണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം കൊണ്ട്, നിങ്ങൾ എന്ത് റിസർച്ച് ആണ് ചെയ്തിട്ട് ഈ ഇന്റർവ്യൂ എടുക്കുന്നത്?
ഇതേ അസുഖമുള്ള വേറെ ആൾക്കാരുണ്ടോ റീന? ഇതേ അസുഖമുള്ള വേറെ ആൾക്കാരുണ്ടോ? പറയാ. അങ്ങനെ ഇതിനകത്ത് ഈ വിഡ്ഢിത്തം നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല.
I am very sorry. നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് you should be respectable, you should not insult the person that you interview.
ഇതിനകത്ത് നമുക്ക് മെസ്സേജാണ് കൊടുക്കേണ്ടത്.
I am very sorry. എന്ത് മെസ്സേജ് ആണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്?
ഇത് അല്ല, ഇത് എന്ത്
നിങ്ങൾ ആ ഡോക്ടേഴ്സ് ഇന്റർവ്യൂ ചെയ്തത് അത് ശരിയാണെന്നാണ് പറയുന്നത്. Let me ask, ഡോക്ടേഴ്സ് എന്ത് റിസർച്ച് ആണ് ന്യൂറോ വെപ്പൺസിനെ കുറിച്ച് ചെയ്തിരിക്കുന്നത്?
ശരിയാണ്.
ഡോക്ടേഴ്സിന് എന്താണ് അറിയാവുന്നത്? Microwave technology, please.
Reena ഇങ്ങനെ Trace ചെയ്തിട്ട് എന്ത് ഗുണം?
MK Ultra, MK Ultra 1940s മുതലുള്ള എക്സ്പെരിമെന്റ് ഓൺ ഹ്യൂമൻ ബീങ്സ് സത്യമാണ്.
ഇവിടെ കേക്ക്, ഒരു മിനിറ്റ് എനിക്ക് ഇവിടെ സയന്റിസ്റ്റ് ഉണ്ട്, IS കേക്ക്, ഞാൻ പറഞ്ഞത് കേക്ക്, ഞാൻ ഇൻസൾട്ട് ചെയ്യും.
You have to see. ബുദ്ധിയും ബോധമില്ലാത്ത മലയാളികൾ അനാവശ്യമായ കമന്റ്സ് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. That is against it.
ഇവിടെ ISR ഉദ്യോഗസ്ഥരുണ്ട്, സയന്റിസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരുണ്ട്.
അതെ,
അവരെ പോലും ട്രേസ് ചെയ്യാത്ത ഒരു ബുദ്ധിയില്ലാത്ത എന്തുകൊണ്ട് അങ്ങനെ റീനെ ട്രേസ് ചെയ്യേണ്ട കാര്യം എന്ത്?
ആര് ധൈര്യം കാണിക്കും? ആര് ധൈര്യം കാണിക്കും? ആര് ധൈര്യം കാണിക്കും? When the media, when the research people itself are telling we will not come forward, കാരണം അവരുടെ ലൈഫ് റിസ്കിലാവും, they will be targeted if they speak about it. ആരും വരില്ല.
ശരി, ഒരൊറ്റ ഈ അതുകൊണ്ട് ഈ റീനയ്ക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടെന്താ അത് പറ.
ബുദ്ധിമുട്ട് ഓ,
അവർ വേണം പരീക്ഷണത്തിന് ഈ ശരീരം എടുത്തോട്ട്. റീനയ്ക്ക് എന്താ ബുദ്ധിമുട്ട്? ഉറക്കമില്ലേ? കഴിക്കാൻ തോന്നുന്നില്ലേ?
നിങ്ങളുടെ ലൈഫ് എന്താ? നിങ്ങൾ വേറൊരാൾക്ക് കൊടുക്കുവോ അങ്ങനെ?
അല്ല, അങ്ങനെ എന്ത് ശരീരം കൊണ്ട് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അവരെടുത്ത്
100% ഹാർട്ട് പാൽപിറ്റേഷൻസ്, അതിന്റെ വേർഡിന്റെ മീനിങ് പോലും നിങ്ങൾക്ക് അറിയാവോ? ഇല്ല.
എന്താണ് പറ.
ഹാർട്ട് പാൽപിറ്റേഷൻസ് എന്ന് വെച്ചാൽ you can use a directed energy വെച്ചും DEW എന്ന് പറയുന്ന വെപ്പൺ യൂസ് ചെയ്താൽ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് റേറ്റ്സ് കൂട്ടാനും കുറയ്ക്കാനും അവർക്ക് പറ്റും. Repeatedly doing this can even cause heart attack. ഇത് ഓൾറെഡി ഞാൻ ഒരു മിനി അറ്റാക്ക് അനുഭവിച്ചു.
ഹാർട്ട് അറ്റാക്ക് വരും,
It is possible, it is done on me.
അങ്ങനെ വന്നിട്ടുണ്ടോ? റീനയ്ക്ക് വന്നിട്ടുണ്ടോ?
Yes, എനിക്ക് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്.
Yes, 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 they will torture a person.
അപ്പൊ റീനെ കൊല്ലാനുള്ള പരിപാടി കൂടെ അവർക്കുണ്ട്.
It is called slow death. Inch by inch ആണ് ആൾക്കാരെ കൊല്ലുന്നത്, ഒറ്റയടിക്ക് ചെയ്യില്ല. കാരണം if they do that they will be identified.
അപ്പൊ ഇവരുടെ ഉദ്ദേശം,
അതുകൊണ്ട് തന്നെ
ഇഞ്ചിഞ്ചായിട്ട് റീനെ കൊല്ലുക അല്ലേ?
every single victim, every single victim.
റീനയ്ക്ക് എന്തെങ്കിലും എന്താ പറയുക, പ്രേമനൈരാശ്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അവർ വല്ലോ
പ്രേമം വെച്ചാൽ I am not that kind of a person. വേറെ ഒരു കാമുകൻ കാമുകി ഒരു
അങ്ങനെയില്ല. അല്ല, അവർ വല്ലതും ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്?
ഒരിക്കലും അല്ല.
പിന്നെ ഭയങ്കര ബുദ്ധിശാലികളായ ആൾക്കാർ ഈ കമ്പനീസ് ആർക്കും അറിയാത്ത റീനെ പിടിക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവാത്ത.
കമ്പനീസ്, കമ്പനീസ്, കമ്പനീസ് ജനറലി ഞാൻ സംസാരിച്ച എല്ലാ expats, whoever has been targeted, major portion ആൾക്കാർ even in Kerala, in Kochi, Okay, major portion of them are being attacked by the companies they work for.
റീനയുടെ ശരീരം മുഴുവൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്.
അതെ,
ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, വേറെ എന്ത് പ്രശ്നം വന്നിട്ടുണ്ട്? ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, വേറെ എന്ത് വന്ന് ആശുപത്രി അഡ്മിറ്റ് ആയിട്ടുണ്ടോ?
അത് ചെറിയൊരു കാര്യമാണോ? യെസ്.
ഹാർട്ട് അറ്റാക്ക് വന്നു.
ഹാർട്ട് അറ്റാക്ക് ആയിട്ട് അഡ്മിറ്റ് ആയില്ല.
ഇതൊക്കെ പറയുന്നത് മീഡിയയാണ്. ഞങ്ങൾ ആ രേഖകൾ മൊത്തം തപ്പിയെടുക്കും.
Hold on, don't put വാക്കുകൾ എന്റെ വായിലോട്ട് ഇടാൻ നോക്കരുത്.
ഏത് ആശുപത്രി അഡ്മിറ്റ് ആയിട്ടുണ്ട്?
Hold on, okay, hold on.
ഇല്ലില്ല, അങ്ങനെ പറയാൻ സമ്മതിക്കത്തില്ല. ഏത് ആശുപത്രി
എനിക്ക് ഹാർട്ട് അറ്റാക്ക്, എനിക്ക് hold on, hold on, okay, I have my right to speak.
ഏത് ആശുപത്രി അഡ്മിറ്റ് ആയിട്ടുണ്ട്? ആ പറഞ്ഞോ.
ഒരു ആശുപത്രിയിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. വേറെ ഹെൽത്ത് പ്രോബ്ലംസ് ആയിട്ട് എനിക്ക് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പോകേണ്ടി വന്നു for the purpose of hernia. In Kottayam I was admitted. The extreme harassment and torture that I experienced in hospital നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. എൻ്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ മാക്സിമം എന്നെ ടോർച്ചർ ചെയ്യും, അനാവശ്യമായിട്ട് ബ്ലഡ് ഡോസസ് എടുക്കുകയും പലതും അനുഭവിച്ചിട്ടുണ്ട്. When I went for a heart check പോലും അവിടുത്തെ സ്റ്റാഫ് പോലും എന്നെ ബെഡിലോട്ട് തള്ളി വെക്കുകയാണ് ചെയ്യുന്നത്. Literally tortured me there. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ആവർത്തിച്ച് അവരോട് ചോദിച്ചപ്പോൾ എന്നെ literally push me back on to the bed. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കണം, ആ കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ട്, കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ട്. ഞാൻ തിരിഞ്ഞ് ഇവരോട് എന്താണ് ചോദിക്കാൻ വെച്ചത് using that scanning device on me. എന്നിട്ട് ഇവർ പറയുന്നത് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ബെഡിലോട്ടായിട്ട് തള്ളുകയാണ്. They literally forcing me on the bed. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ ആൾക്കാർ തന്നെയാണ്. They already got into the hospital. These are very small examples of the level of torture. ഒരു വിക്ടമിൻ്റെ ഒരു പ്രോബ്ലം, ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഒരിക്കലും സത്യമായിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. That is the truth.
Reena, ഏത് രാജ്യത്തുള്ള ആൾക്കാരാണ് റീന ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്?
എനിക്ക് കറക്റ്റ് ആയിട്ട് അങ്ങനെ പറഞ്ഞാൽ പറ്റുകയാണെങ്കിലും അതിന് അയ്യോ ഓ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
അമേരിക്കയാണോ? ചൈനയാണ്? ചൈനയായിരിക്കും, മിക്കവാറും ചൈനയായിരിക്കും. ചൈനയ്ക്കൊരു നോട്ടം ഉണ്ടായിരുന്നു
നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, I don't care.
അല്ലേ? എന്തായാലും റീന ഭയങ്കര സംഭവം. കാരണം എന്ന് പറഞ്ഞാൽ റീന അങ്ങനെ ശക്തിയുക്തം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
Oh yes, 100%.
കാര്യം എല്ലാ വാദമുഖങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ടാണ് റീന പോകുന്നത്.
Oh yes.
റീനയുടെ ശരീരത്ത് മൈക്രോ ചിപ്പില്ല. അതേ മേളിലിരിക്കുന്ന സാറ്റലൈറ്റ് വഴിയാണ് റീനയുടെ ദോ ഇരിപ്പുണ്ട്, ദോ അങ്ങോട്ടുണ്ടോ, അതുവഴി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ റീന?
നിങ്ങൾക്ക് സാറ്റലൈറ്റ് കാണോ? എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഓ, അത് ചന്ദ്രനാ. അതെ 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 അതെ, അതെ, സൂര്യനായിരിക്കും കേട്ടോ.
അപ്പൊ റീന പറയുന്നത് ആ മേളിലേക്ക് സാറ്റലൈറ്റ് വഴി റീനയുടെ തലച്ചോറ് മുഴുവൻ എടുത്തോണ്ടിരിക്കുമെന്നാ പറയുന്നത് അല്ലേ?
എടുത്തോണ്ടിരിക്കാനായിട്ട് ഇത് ഭൂതവും പ്രേതമല്ല. This is technology. It is reading your brain. It's called brain mapping, brain reading എന്നാണ് പറയുന്നത്.
they our ചിരിക്കുക, ദേ മേളിൽ ചിരിക്കുന്നുണ്ടോ?
അതെ അതെ, എനിക്കറിയാം.
എന്തോ ചിരിക്കുന്നുണ്ടോ? റീന നോക്കി ചിരിക്കുന്നുണ്ടോ?
ചിരിക്കട്ടോ, ചിരിക്കട്ടെ.
റീനയുടെ ഈ കോപ്പറയും കണ്ട് അവർ ചിരിക്കുക.
അതെ, ആൾക്കാരുടെ കോപ്രായങ്ങൾ കണ്ട് എനിക്കാ ചിരി വരുന്നത്. കാരണം നിങ്ങൾക്ക് സത്യം അറിയാൻ വല്ലാതെയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. For the people who don't have the ഓ 100% അവർക്ക് നന്നായിട്ട് അറിയാം കാര്യം.
റീനയുടെ വീട്ടിലൊക്കെ അംഗീകരിച്ചു ഈ ഒരു വാദമുഖം.
കാരണം അത്രയ്ക്ക് കോൾസും വരുന്നുണ്ട്, ഇത്രയും ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സ് വരെ ഞാൻ അവരെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ അച്ഛനും അമ്മയൊക്കെ അംഗീകരിച്ചു.
അവർക്ക് സത്യം അറിയാം. അവർക്ക് ബുദ്ധിയും ബോധം ഉള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലാവും. ബുദ്ധി ഇല്ലാത്ത ആൾക്കാർക്ക് കണ്ടാൽ പോലും, ഡോക്യുമെന്റ്സ് എവിഡൻസ് കണ്ടാൽ പോലും ഏ ഇല്ല ഇല്ല എന്നും പറയുന്ന ആൾക്കാർ എനിക്ക് ഒരിക്കലും ഇല്ല.
ഒന്ന് ഡോക്യുമെന്റ്സ് ഉണ്ട് കാണിച്ചേ, ഡോക്യുമെന്റ്സ് ഉണ്ട് കാണിച്ചേ, എന്ത് ഒന്ന് കാണിച്ചേ.
നിങ്ങളെ കാണിക്കേണ്ട കാര്യം എനിക്കില്ല.
ഈ ബാഗ് നിറച്ച് ഡോക്യുമെന്റ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ ആണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. I am very sorry, I am not going to do anything for this interview is closed right here.
അങ്ങനെ പറയൊക്കത്തില്ല.
Thank you. Yep.
നിൽക്കുന്നു റീന, അങ്ങനെ പോക്കത്തില്ല.
No.
എന്ത് അതിനെ പോകുന്ന എന്തിനാ നിൽക്കുന്നു?
No, no, no. What you're doing is insulting me. You are repeatedly insulting me.
എന്ത് ഇൻസൾട്ട്? ഇത് പ്രേക്ഷകരുടെ ചോദ്യമാണ്.
നിക്ക്, അങ്ങനെ പോലെ ഇത് പ്രേക്ഷകരുടെ ചോദ്യം.
പ്രേക്ഷകർ സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
ഇത്
ഞാൻ ചെയ്യുന്ന എന്നെ പോലെ സഫർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
ഓരോ പ്രേക്ഷകരുടെയും ചോദ്യമാണ്.
നിങ്ങളുടെ ടൈം പാസിന് വേണ്ടി സബ്സ്ക്രൈബേഴ്സ് മറുനാടൻ മലയാളി ചെയ്ത പോലെ ഞാൻ ചെയ്യാറില്ല.
എന്തിനാ ദേഷ്യപ്പെടുന്നേ?
നിങ്ങൾക്ക് സിറ്റുവേഷൻസ് അറിയാൻ വേല. നിങ്ങൾ എന്തിനാണ് ഇൻസൾട്ട് ചെയ്യുന്നത്? Don't insult me. You call for me for an interview to create awareness എന്ന് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യരുത്.
ഇതിപ്പോ നാളെ മുതൽ പ്രേക്ഷകർ അടി വന്ന് കമന്റ് ചെയ്യുന്ന ആ ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
Very sorry, the interview is over. Thank you.
നിക്ക്, അങ്ങനെ നിക്ക് റീന, ഇത് എന്റെ ചോദ്യം മാത്രമല്ല.
I'm very sorry. No, I'm not interested, man.
പോരുത്, പോകാൻ പാടില്ല.
You're insulting me on and on, and you think this is a joke.
Nick, insult ചെയ്യല്ലേ?
No, excuse me, sorry.
നിക്ക്, അങ്ങനെ പോരുത്, അങ്ങനെ പോരുത്.
I'm very sorry.
നിക്ക്,
നിങ്ങൾ ഇത് കൊണ്ട് ഉണ്ടാക്കുന്ന സബ്സ്ക്രൈബ് നിങ്ങൾ ഉണ്ടാക്കണോ? I don't care. I don't give a hoot because I have connections with people in much more higher levels doing a research on this matter, and I will take matters to her.
അങ്ങനെ
നിങ്ങൾ ആരൊക്കെ ഏതൊക്കെ മീഡിയ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ I will use it against you. This is my final word.
Nick നിക്ക്, പോരുത്.
Goodbye.
നിക്ക് നിക്ക്, ഇത് ഇങ്ങോട്ട് നിക്ക്, അങ്ങനെ പോകാൻ പാടില്ല.
No.
കാര്യം ഇത് പ്രേക്ഷകരുടെ ചോദ്യമാണ്.
നിങ്ങളും മറുനാടനും എല്ലാം ഒന്നിച്ചാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഇത് പ്രേക്ഷകരുടെ ചോദ്യം, പോരുത്.
നിങ്ങൾക്ക് you possibly got money for this to do this nonsense.
ഇല്ലില്ല, ഇത്
That is up to you. നിങ്ങൾക്ക് കാശ് ഉണ്ടാക്കണം, സബ്സ്ക്രൈബേഴ്സ് വേണം, നിങ്ങൾക്ക് അതല്ലാതെ വേറെ ഒന്നുമില്ല.
ശരി ശരി, ഞാൻ വഴക്കുണ്ടാകും.
ആരെത്ര ആൾക്കാർ ചത്തു, മരിച്ചു, കൊന്നു എന്ന് പറയും, നിങ്ങൾക്ക് അതിന് വാല്യൂ ഇല്ല.
ഇതുപോലെയുള്ള പ്രശ്നമുള്ള റീനയോട് ഇങ്ങനെ സജഷൻ ചോദിക്കാറുണ്ടോ? ഇനി നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുമോ?
ഉണ്ട്. Yes, a lot of people are calling me, constantly calling me.
ചോദിക്കുമ്പോൾ അപ്പോൾ എന്താ റീന പറഞ്ഞു കൊടുക്കും? അപ്പോൾ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാർ?
I don't create a group. എനിക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം നമ്മൾ എപ്പോൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ആ നിമിഷം തന്നെ സ്റ്റോക്കേഴ്സ് ഇതിനകത്ത് കയറും.
ഇനിയിപ്പോൾ ഞാൻ റീനയോട് ഇത്ര കയർത്ത് സംസാരിച്ചു, റീന എന്നോട് ദേഷ്യപ്പെട്ടു.
Oh yes,
ഇതിപ്പോൾ എനിക്ക് ബാധിക്കുമോ? എന്നെ ഇതുപോലെ അവരെ ട്രേസ് ചെയ്യുമായിരിക്കുമോ?
that is up to you. You should have taken that chances. നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഇത്രയ്ക്കും നിങ്ങൾ ഒരു സീരിയസ് ഒരു ടോപ്പിക് നിങ്ങൾ മുന്നോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് വരണം എത്ര സീരിയസ് ആണ് കാര്യങ്ങൾ. ഒരു വാക്ക്
അല്ല, നമ്മളെ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ലോകത്താരും പരീക്ഷിക്കാത്തൊരു കാര്യം പറയുന്നത്, അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ചിരി വരും.
ഒരിക്കലും അല്ല. ആര് പറഞ്ഞു? നോ നോ നോ, ലോകത്ത് ആരും പരീക്ഷിച്ചിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? How can you say that?
അനുഭവിക്കുന്നവരുണ്ട് അല്ലേ?
How can you say that? Please do research in USA. US ഇത്രയും testimonies. You please look in Facebook.
അപ്പോൾ റീനെ പുറത്ത് പറയേണ്ട സാഹചര്യം എന്തുകൊണ്ട് ഇത് പുറത്ത് മീഡിയ പറയണം തോന്നി?
I'm done. I'm done with taking up with torture. പിന്നെയും പിന്നെ എന്നെ ടോർച്ചർ ചെയ്ത് എന്നെ ലൈഫ് ഇല്ലാതാക്കുകയാണ്. I don't have a job. I can't walk outside. എനിക്ക് പള്ളിയിൽ പോലും പോകാൻ പറ്റത്തില്ല. പള്ളിയിൽ കയറുന്ന സമയത്ത് പോലും I have the full CCTV footage പോലും എനിക്കുണ്ട്. ഞാൻ പോയ പള്ളിയിൽ ആ സമയത്ത് തന്നെ 1.5 മണിക്കൂറോളം രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ പുറകെ നടക്കുന്നത്. He's repeatedly all the way from the month of September to the month of December. ഒരേ ഒരാൾ, the same person, ഒരേ വേഷത്തിൽ. അയാളുടെ ഫോട്ടോ എടുത്തു, ഞാൻ വീഡിയോ ചെയ്തു, CCTV camera ഞാൻ ഓഫീസിൽ ചെക്ക് ചെയ്തു. ആ സ്റ്റാഫ് തന്നെ അവർ തന്നെ കണ്ടിട്ട് പറഞ്ഞു, മാഡം ഇതെന്തോ ഇഷ്യൂ ഉണ്ട്. You can see സൈഡിൽ രണ്ട് മൂന്ന് പേരുണ്ട്. They are constantly using a phone. ആ ഫോൺ ചെറിയ ഫോണാണ്, not an Android, not an iPhone. It is 100% strong evidence പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്.
എന്തിനാ കരയുന്നത്? എന്തിനാ?
Nothing. Go ahead, go ahead.
നിന്റെ കണ്ണ് നിറഞ്ഞല്ലോ.
നിറയാതെ പിന്നെ എന്താ ഇത്?
ശരിക്കും പറഞ്ഞാൽ റീന അത്രയും മാനസികമായിട്ട് തകർന്നു കേട്ടോ. അല്ലെങ്കിൽ പെങ്കൊച്ച് കരയത്തില്ല. ഒരു പക്ഷേ ആ യുവതി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവച്ചേക്കുന്നത്.
Go for it.
നമുക്കൊന്നും അറിയത്തില്ല, ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടാവാം, ഇല്ല, അതൊന്നും ഞാൻ വാദിക്കുന്നില്ല. എല്ലാം പ്രേക്ഷകർ സ്വീകരിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അത് അറിയില്ല, ഉണ്ടായിരിക്കും അല്ലേ?
100% അത്രയ്ക്ക് ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കോൺസ്റ്റന്റ് ആയിട്ട് വിളിക്കുന്നുണ്ട്.
ഇരിക്കുവാണ്. അപ്പോൾ ഇതുപോലെ ശരീരത്തിൽ തൊടാതെ ചിപ്പ് പോലും വെക്കാതെ റീനയുടെ ചലനങ്ങളെല്ലാം സാറ്റലൈറ്റ് വഴി അറിയുന്നു എന്നാണ് റീനയുടെ വാദം.
Exactly, yes,
അതിപ്പോഴും വാദിച്ചു തന്നെ ഇരിക്കുവാണ്, ഒരു മാറ്റവും ഇല്ല.
101%. ഒരു മാറ്റവും ഇല്ല, കാരണം ഇത് സ്ട്രോങ് എവിഡൻസ് ഉണ്ട്.
അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ കണ്ണു പോലും നിറഞ്ഞു. കാര്യം റീനയുടെ ഭാഗത്ത് ശരിയുണ്ടാണ് കണ്ണ് നിറഞ്ഞല്ലേ?
Yes, I'm that hurt. I've lost everything in my life.
എല്ലാം
And എൻ്റെ earnings of 11 years is been hacked. I can't get access to my funds. I've lost my job. I'm like literally not the person who I am. ഞാൻ ഇങ്ങനെ നിന്ന ഒരാളല്ല. ഞാൻ ഫുൾ ടൈം ഒരു whole 200 to 300 group members ആയിട്ടൊരു സ്വന്തമായിട്ടൊരു ബാഡ്മിൻ്റൺ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന ആളാണ്.
ഓക്കെ.
ഞാൻ ഒത്തിരി ഇവന്റ്സ് ചെയ്യുന്ന ഒരാളാണ്. I use to
അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നമേ പിന്നെ മന്ത്രിതലത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പരാതിയായിട്ട് കൊടുത്തോ? ഇങ്ങനെ റിസർച്ച് വേണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊടുത്തായിരുന്നോ? റീനയുടെ ഭാഗത്ത് വല്ലതും പോയായിരുന്നോ?
I already been enquired. പല ആൾക്കാരും ചോദിച്ചു ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ മിക്ക ആൾക്കാർ പറയുന്ന, മാഡം നിങ്ങൾ മനസ്സിലാക്കണം, ആരെങ്കിലും ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ടാർഗറ്റ് ചെയ്യും. പിന്നെ മിക്ക ആൾക്കാർ scientist in USA and Australia ഇങ്ങനെ ചെയ്തവരെ അവരെ കൊല്ലുകയാണ് ചെയ്തത്.
അപ്പോൾ എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകരെയും എന്നെ ഒന്നും ഇത്തരത്തിലുള്ള ആൾക്കാർ ട്രേസ് ചെയ്യല്ലേ, നമ്മുടെ ദേഹത്തുകൊണ്ട് മൈക്രോ ചിപ്പോ സാറ്റലൈറ്റ് വഴിയൊന്നും നമ്മളെ ഉപദ്രവിക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് റീനയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് അല്ലേ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം അല്ലേ?
Please request to every TI, take action.
Okay, ലവ്മാരുടെ രണ്ട് വാക്ക് പറയട്ടെ, ലവ്മാരുടെ രണ്ട് വാക്ക് പറയട്ടെ.
മിണ്ടാതിരുന്ന് സഹിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യും. Take action.
ഈ ട്രേസ് ചെയ്യുന്ന അളിയന്മാരോട് ദൈവത്തെ ഓർത്ത് ആ പെങ്കൊച്ചിനെ ജീവിക്കാൻ വിട്, അതിന് ജീവിതമുണ്ട്, നല്ല ജോലിയുണ്ട്, എല്ലാം സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീയൊക്കെ ഒന്ന് അനുവദിക്കണേ, വേറെ പണി നോക്കി പോടാ എന്ന് പറഞ്ഞിട്ട് റീനയ്ക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.
പറഞ്ഞോളൂ.
ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ടാറ്റ കൊടുത്ത് പിരിയാം. Okay.
Thank you, bye.